കാണുന്നവരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ വിമാനങ്ങൾ ഇടിക്കാതെ പോയ സംഭവങ്ങൾ ഒട്ടനവധി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അത്തരം സംഭവങ്ങളെക്കുറിച്ചാണ് വൺ ടു ത്രീ ഫാക്ട്സിൻ്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. എയർപോർട്ടിലും റൺവേയിലും നിരവധി ജോലിക്കാർ കഠിനാധ്വാനം ചെയ്യുന്നതുകൊണ്ടാണ് flight ലാൻഡിംഗ് ടേക്ക് ഓഫും സുഗമമായി നടക്കുന്നത്. അവരുടെ ജോലികൾ നടക്കുന്ന സമയം റൺവേകൾ അടച്ചിടുകയാണ് പതിവ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പരാഗ്വേ എയർപോർട്ടിൽ നടന്ന സംഭവം വലിയൊരു ദുരന്തം ഒഴിവായ കാഴ്ചയാണ് വീഡിയോയിൽ പതിഞ്ഞത്. റൺവേയിൽ മെയിൻ്റനൻസ് വർക്ക് നടക്കുകയായിരുന്നു. റൺവേ ക്ലോസ് ചെയ്തു എന്ന ധാരണയിൽ അവരുടെ ജോലികൾ പുരോഗമിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു flight അവിടെ ലാൻഡ് ചെയ്യുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വളരെ വേഗം അവർ മെഷീൻസ് റൺവേയിൽ നിന്നും മാറ്റി. വിമാനം അവരുടെ ട്രാക്കിന് തൊട്ടുമുകളിലൂടെ പറന്ന് ലാൻഡ് ചെയ്തു. പൈലറ്റ് ദൂരെ നിന്നും അവരെ കണ്ടതുകൊണ്ട് മാത്രമാണ് അവർക്ക് ജീവൻ നഷ്ടപ്പെടാതിരുന്നത്. നമ്മുടെ നാട്ടിലെ എയർപോർട്ടിൽ റൺവേ ഫ്ലൈറ്റുകൾക്ക് മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുക. എന്നാൽ മറ്റു രാജ്യങ്ങളിലെ ചില റൺവേകൾ മറ്റു വാഹനങ്ങൾക്കും സഞ്ചരിക്കാൻ കഴിയുന്ന റോഡുകളായി ഉപയോഗിക്കാറുണ്ട്. ടെക്സസിലെ അത്തരമൊരു എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ വരുന്ന ചെറിയൊരു എയർക്രാഫ്റ്റ് അതേ റൺവേയിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാറിലിടിക്കുന്നത് കാണാം. എയർക്രാഫ്റ്റിന്റെ ലാൻഡിംഗ് ഗിയർ പൊട്ടുകയും പൈലറ്റിന് അപകടം സംഭവിക്കുകയും ചെയ്തിരുന്നു. സാധാരണ flight ലാൻഡിംഗ് ചെയ്യുന്നതിന് മുൻപായി റോഡ് ക്ലോസ് ചെയ്യുമായിരുന്നു. എന്നാൽ അന്ന് അത് ചെയ്യാൻ മറന്നുപോയിരുന്നു. അതേപോലെ കാർ ഡ്രൈവർക്ക് അതൊരു റൺവേ റോഡ് ആണെന്നുള്ള അറിവുമില്ലായിരുന്നു. പൈലറ്റിന്റെ സമയബന്ധിതമായ ഇടപെടലുകളാണ് മിക്ക അപകടങ്ങളും ഒഴിവാകാൻ കാരണം. സാൻ ഫ്രാൻസിസ്കോയിൽ രാത്രി നടന്ന ഒരു flight ലാൻഡിംഗ് ആണ് വീഡിയോയിൽ കാണുന്നത്. നിലത്തിറങ്ങാൻ താഴ്ന്നു പറന്ന വിമാനം പെട്ടെന്ന് ഉയർന്നു പറക്കുന്നത് കാണാം. പിന്നീടാണ് ഇതിന്റെ പിന്നിലെ രഹസ്യം അറിയുന്നത്. എയർ കാനഡ വിമാനമായിരുന്നു അത്. രാത്രി ആയതിനാലും ക്ഷീണം കാരണവും താഴെ കാണുന്ന രണ്ട് റൺവേയിൽ എവിടെയാണ് വിമാനം ലാൻഡ് ചെയ്യേണ്ടത് എന്ന് പൈലറ്റിന് കൺഫ്യൂഷൻ വരികയും ഒടുവിൽ അതിലൊരു റൺവേയിൽ ലാൻഡ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോഴാണ് അത് റൺവേയിൽ മറ്റു വിമാനങ്ങളുടെ മുന്നിലെ ലൈറ്റ് കണ്ട് അവിടെ ഇറക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്നത്. പെട്ടെന്ന് തന്നെ പൈലറ്റ് വിമാനം ഉയർത്തുകയായിരുന്നു. ഇന്ന് ഏവർക്കും പരിചിതമായ ഒന്നാണ് ഡ്രോൺ. നിരവധി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഡ്രോൺ ക്യാമറകൾ ഉപയോഗിക്കുന്നതിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ ഉയരത്തിൽ ഇവ പറത്താൻ പാടില്ല. എന്നാൽ വീഡിയോയിൽ കാണുന്നത് ഡ്രോൺ ഉപയോഗിച്ച് മനോഹരമായ ഒരു സിറ്റി വ്യൂ ചിത്രീകരിക്കുന്നതിനിടെ ഹെലികോപ്റ്റർ വരികയും വളരെ ചെറിയ അകലത്തിൽ ഡ്രോണിൽ തട്ടാതെ കടന്നുപോവുകയും ചെയ്തു. അതിനുശേഷം ഡ്രോണിന്റെ ഉടമസ്ഥനെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്തു വിട്ടു. ആകാശത്തിലൂടെ പറക്കുവാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ളവയാണ് വിമാനങ്ങൾ. ഭൂമിയോട് ചേർന്ന് വളരെ താഴ്ന്നു പറക്കുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ ബ്രിട്ടീഷ് കൊളംബിയയിലെ വാൻകൂക്ക് എന്ന പ്രദേശത്ത് കാട്ടുതീ അണയ്ക്കാൻ വന്ന വിമാനം തീ അണയാനുള്ള വസ്തുക്കൾ വിതറിയ ശേഷം പറക്കുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. എന്നാൽ വളരെ താഴ്ന്നു പറന്നുയർന്ന് കാണാമെങ്കിലും തലനാരിഴയ്ക്കാണ് ദുരന്തമൊഴിവായത്. തീ അണയ്ക്കാനുള്ള ധൃതിയിൽ തന്റെ ശ്രദ്ധ മാറിപ്പോയെന്ന് പിന്നീട് പൈലറ്റ് സമ്മതിച്ചു.
എയർക്രാഫ്റ്റ് അഭ്യാസങ്ങൾ ചെയ്യുന്ന ടോം റിച്ചാർഡ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട കഥ അറിയാമോ? നെവാഡയിലെ എയർഫീൽഡിൽ റൈനോ എയർ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങിയ ടോമിന്റെ വിമാനത്തിന്റെ എഞ്ചിൻ തുടക്കത്തിൽ തന്നെ തകരാറിലായി. ടോം വിമാനം നിർത്തി സർവീസ് ടീമിനെ വിവരമറിയിച്ചു. തന്റെ ഫ്ലൈറ്റിന്റെ ഗ്ലാസ് പൊക്കി വെച്ചായിരുന്നു ടോം ഇരുന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെ പുറകിൽ വന്ന മറ്റൊരു ഫ്ലൈറ്റിന്റെ ചിറകുകൊണ്ട് ടോമിന്റെ വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചു. ഒരു നിമിഷം ടോം തല ഉയർത്തി വെച്ചായിരുന്നു ഇരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ ബാക്കിയുണ്ടാകുമായിരുന്നില്ല. കഷ്ടിച്ചൊഴിവായി പോയ ഈ വിമാനാപകടങ്ങളിൽ നിങ്ങളെ ഞെട്ടിച്ചത് ഏതാണെന്ന് കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക.